Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളൊരുക്കിയ സല്യൂട്ട് ഇന്ത്യ എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങളാണ് സമര പോരാളികൾക്ക് ആദരമർപ്പിച്ചുകൊണ്ട് സല്യൂട്ട് ഇന്ത്യ എന്ന പരിപാടി അവതരിപ്പിച്ചത്. ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രവും സമര പോരാട്ടങ്ങളും കൂട്ടുകാർക്ക് മുന്നിൽ സംഗീതശില്പമായി അവതരിപ്പിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ എന്റെ ഇന്ത്യ എന്ന പേരിൽ ഇന്ത്യൻ ദേശീയ പതാകയെയും ദേശീയ ചിഹ്നങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിപാടിയും സംഘടിപ്പിച്ചു. ഇന്ത്യൻ ആർമിക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച സ്കിറ്റ്, ഇന്ത്യൻ സ്വതന്ത്ര സമര നേതാക്കളെ പരിചയപ്പെടുത്തുന്ന ദൃശ്യാവിഷ്കാരം എന്നിവ ശ്രദ്ധേയമായി. ദേശഭക്തി ഗാനാലാപനം, സ്വതന്ത്ര സമരത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പ്രഭാഷണം, കളറിംഗ് മത്സരം എന്നിവയും നടന്നു. പാലക്കാട് വെച്ച് നടന്ന സുഭദ്ര ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത സ്കൂൾ ടീം അംഗങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. P T A president T P Faisal, S M C chairman Rahim Marakkar, headmaster T Muneer, Razak Paloli, Nasar T M, വിദ്യാർത്ഥികളായ ദിൽന റഹീസ്, ലൽവ ലത്തീഫ്, ജുസ്വ, ഹെന്ന കാസിം, റാനിയ നസ്രിൻ, ഷസ ഫാത്തിമ, മറിയം ഷാ സുൽത്താൻ എന്നിവരും അധ്യാപകരായ ഹമീദ് പാറയിൽ, C T Noorjahan, C P Jubna, C A Shamila, M Rabitha എന്നിവർ നേതൃത്വം നൽകി. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.